Hi hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി ഗുലാബ് ജാമുനാണ് കേട്ടോ. സാധാരണ നമ്മൾ ബ്രെഡൊക്കെ വെച്ച് എളുപ്പത്തിൽ വീട്ടിൽ ഗുലാബ് ജാമുൻ തയ്യാറാക്കാറുണ്ടല്ലേ? ബണ്ണ് വെച്ച് തയ്യാറാക്കിയിട്ടുണ്ടോ? ഒരുപാട് പേര് തയ്യാറാക്കിയിട്ടുണ്ടാവൂലേ? അപ്പോൾ ഇന്ന് ബണ്ണ് വെച്ച് ഗുലാബ് ജാമുൻ വളരെ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം നമുക്കൊന്ന് നോക്കാം കേട്ടോ. ആദ്യമായിട്ട് തന്നെ ഞാനിവിടെ രണ്ട് ബണ്ണാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഒന്ന് മുറിച്ചെടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അതേ കാണുന്നത് പോലെ ഒന്ന് നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പാല്, നമ്മുടെ സാധാരണ പാലുണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. കാരണം നമ്മൾ കൈ കൊണ്ട് കുഴച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ പാകത്തിന് വരുള്ളൂ. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിൽ നിന്ന് അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ശേഷം അതിനാവശ്യമായിട്ടുള്ള പാൽ, ഒരുപാടായിട്ട് ജലാംശം കൂടുതലായി പോകരുത്. ഒന്ന് കുഴച്ച് അതിൻ്റെ ഒരു പാകം നമുക്ക് മനസ്സിലാവില്ല. അത് ഒരു ഉരുട്ടിയെടുക്കാൻ പാകത്തിന്, ബോളാക്കി എടുക്കാൻ പാകത്തിനുള്ള ആ ഒരു പാകത്തിന് നമ്മൾ പാലൊഴിച്ചൊന്ന് കുഴച്ച് കൊടുക്കുക കേട്ടോ. കൈ വെച്ച് തന്നെ കുഴക്കാം. കാരണം ഇതിൻ്റെ പാകം അറിയണമെങ്കിൽ നമ്മൾ കൈ വെച്ച് തന്നെ കുഴക്കണം. അല്ലാതെ സ്പൂണൊക്കെ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് വരില്ല. അപ്പോൾ കൈ വെച്ച് തന്നെ നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ശേഷം ദേ ഒരു മാവിൻ്റെ ഒരു പരുവത്തിൽ നന്നായിട്ട് നമ്മളിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആവശ്യത്തിന് പാകമായിട്ടത് വന്നിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയ ബോൾസായിട്ട് ഇതൊന്ന് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ അതായത് ബോൾസാക്കി നമ്മളിവിടെ എടുത്തിട്ടുണ്ട് അത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ബോൾസ് നമ്മൾ വെളിച്ചെണ്ണയിലിട്ടൊന്ന് വറുത്ത് എടുക്കണം, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഗുലാബ് ജാമുൻ എല്ലാവർക്കും അറിയാമല്ലോ, അതിൻ്റെ ആ ഒരു കളറ് ഒരു ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ ഒരു ഒരു ലൈറ്റ് ബ്രൗൺ അല്ല, എന്നാൽ ഡാർക്ക് ബ്രൗൺ അല്ല, രണ്ടിൻ്റെയും മിഡിൽ നിൽക്കുന്ന ഒരു കളറിലാണ് നമ്മൾ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ നമ്മളിത് വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കരിഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ അത്യാവശ്യം ഫ്രൈ ആവുകയും ചെയ്യണം. ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ഹാർഡായിട്ട് വരും. അത് പക്ഷെ നമ്മൾ നമ്മുടെ പഞ്ചസാര ലായനിയിലിട്ട് നല്ലതായിട്ടങ്ങ് അലിഞ്ഞ് നല്ല മെൽറ്റായിട്ട് വന്നോളൂ കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നോളൂ നമ്മുടെ ഈ ഗുലാബ് ജാമുൻ. അപ്പോൾ ഇത് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഇപ്പം കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കുമല്ലോ, എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു സ്വീറ്റാണ് നമ്മുടെ ഗുലാബ് ജാമുൻ എന്ന് പറയുന്നത്. അപ്പോൾ പിള്ളേർക്കൊക്കെ പെട്ടെന്ന് വേണമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ വേഗം ബ്രെഡോ ബണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഇത് കടയിൽ പോയി വാങ്ങിക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. നമുക്ക് ഇഷ്ടാനുസരണം നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ദേ കറക്റ്റ് പാകത്തിന് നമ്മുടെ ഗുലാബ് ജാമുൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത് നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. അതാണ് അതിൻ്റെ ആ പാകത്തിനുള്ള കളറ്. ശേഷം അത് നമ്മൾ മാറ്റിയിട്ട് ഇനി പഞ്ചസാര ലായനി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുക ഒരു പാത്രത്തിലേക്ക്. ശേഷം ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ.
നിങ്ങൾ ആ പാത്രം കാണുമ്പോൾ ഇനി വിചാരിക്കണ്ട കേട്ടോ അതിന് ചുറ്റും ചെളിയാണ്, ഇതൊക്കെ പണ്ടത്തെ പാത്രങ്ങളാണ്. അപ്പോൾ അത് എടുത്തെടുത്ത് അതിൽ വന്നേക്കുന്ന ആ ഒരു കളറും കാര്യങ്ങളും ആണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കാണുന്നത്, ചെളിയൊന്നും അല്ല കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് നമ്മൾ ഈ പഞ്ചസാര ലായനി അതിലിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടതൊരു ലിക്വിഡായിട്ട് എടുക്കണം കേട്ടോ. ആ പഞ്ചസാര നന്നായിട്ട് അതിൽ കിടന്ന് മെൽറ്റായിട്ട് ലിക്വിഡായിട്ട് എടുക്കണം കേട്ടോ. അപ്പം നമ്മളിതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് രണ്ട് ഏലക്കായും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്കൊരു ചെറിയ യെല്ലോ കളർ വരാനായിട്ട് ഇതിലേക്ക് കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനിവിടെ കുങ്കുമപ്പൂ ഇല്ലാത്തതുകൊണ്ട് ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ വളരെ പിഞ്ച് മഞ്ഞപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് കളർഫുള്ളാവാൻ വേണ്ടിയിട്ട്. വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മഞ്ഞപ്പൊടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞപ്പൊടി എന്ന് പറയുമ്പോൾ ഒന്ന് പതുക്കെ അങ്ങ് വീഴുമ്പോഴത്തേക്കും ചെറിയൊരു യെല്ലോ കളർ അതിന് വരും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതേ കണ്ടില്ലേ, വളരെ പിഞ്ച് മഞ്ഞപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിൽ കിടന്ന് കറക്റ്റ് കളറായി വന്നോളൂ. അപ്പോൾ ആ ഏലക്കയുടെയും മഞ്ഞപ്പൊടിയുടെ ഒക്കെ ഒരു ഫ്ലേവർ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതേ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഏലക്കയുടെ ഫ്ലേവറും കൂടെ തിളയ്ക്കുമ്പോൾ അതിലേക്ക് ആയിട്ടുണ്ട്. പിന്നെ ഇനി മധുരം നിങ്ങൾക്ക് ഒരുപാട് മുമ്പിൽ നിൽക്കണമെങ്കിലൊക്കെ അത് നിങ്ങളുടെ പാകത്തിന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ശേഷം നമ്മൾ ഉണ്ടാക്കി ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ഗുലാബ് ജാമുൻ്റെ ബേസ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഈ പഞ്ചസാര ലിക്വിഡിൽ കിടന്ന് നന്നായിട്ടിത് മെൽറ്റായി സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്കിങ്ങനെ സ്പൂണും കൊണ്ടൊക്കെ ഒന്ന് തൊടുമ്പോഴത്തേക്ക് അതങ്ങ് മുറിഞ്ഞു പോരും. അതേ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ അതിൽ നന്നായിട്ട് കിടന്ന് മെൽറ്റായിട്ട് അത് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ പതുക്കെ തൊടുമ്പോഴത്തേക്കും പോരും. ബായ്.